ഇന്ന് നമുക്ക് ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് നിർണായക മത്സരമായിരുന്നു. ഇന്നലെ കഴിഞ്ഞത് സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലായിരുന്നു. അഫ്ഗാനിസ്ഥാന് വമ്പൻ പരാജയമാണ് ഏൽക്കേണ്ടി വന്നത്. സൗത്ത് ആഫ്രിക്ക അങ്ങനെ ഫൈനലിലേക്ക് പോയി. അവരുടെ സെമി മത്സരം കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ഇന്ത്യ സെമി ഫൈനലിൽ കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ഇംഗ്ലണ്ടാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിലും ഇംഗ്ലണ്ടായിരുന്നു സെമി ഫൈനലിൽ വന്നിരുന്നത്. അന്ന് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇന്ത്യയെ നല്ല രീതിയിൽ പണി കൊടുത്താണ് വിട്ടത്, നാണം കെടുത്തിയാണ് വിട്ടതെന്ന് നമുക്ക് പറയാം. അന്ന് ഇന്ത്യക്ക് വേണ്ടി ആകെ ഒരു നേട്ടമുണ്ടാക്കിയത് വിരാട് കോഹ്ലിയും ഹാർദിക് പാണ്ഡ്യയും മാത്രമായിരുന്നു. ഇനി ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് കപ്പ് കളിക്കുന്ന ഈ വേളയിൽ വിരാട് കോഹ്ലിയുടെ ഒരു ഇന്നിങ്സ് രീതി എടുത്തു കഴിഞ്ഞാൽ വളരെ മോശമായ ഒരു പ്രകടനമാണ്. അത് അങ്ങനെ വരാനൊരു മുഖ്യധാര കാരണം എന്തെന്നാൽ വിരാട് കോഹ്ലിയുടെ ഒരു ഫേവറേറ്റ് പൊസിഷനായിട്ടുള്ള മൂന്നാം മൂന്നാമ മൂന്നാമനായിട്ട് ഇറങ്ങുന്ന ആ ഒരു പൊസിഷൻ മാറ്റി ഓപ്പണറായിട്ട് പരീക്ഷിച്ചു തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുക, I P എല്ലിൽ ഓപ്പണിംഗ് കളിച്ച് വിരാട് കോഹ്ലി വലിയ നേട്ടങ്ങൾ കൊയ്തിരുന്നു. പക്ഷേ I P L കളിച്ച ഒരു പിച്ചല്ല ഇപ്പോൾ കളിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലുള്ള പിച്ച് വളരെ ദയനീയ പരാജയമായ ഒരു പിച്ചാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ആ പിച്ചിൽ ടെസ്റ്റ് മാത്രമേ കളിക്കാനൊക്കത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഒരിക്കലും ട്വൻ്റി ട്വൻ്റിക്ക് പറ്റിയ ഒരു പിച്ചേ അല്ല. കാരണം ഒരു ടീമും ഇന്ത്യ എന്നല്ല, ലോകോത്തര ക്രിക്കറ്റ് ബാറ്റ് വീശുന്ന ഓസ്ട്രേലിയക്ക് പോലും അവിടെ നല്ലൊരു പ്രകടനമോ നല്ലൊരു സ്കോറോ എന്താ നേടാൻ കഴിഞ്ഞിട്ടില്ല. റെയറായിട്ട് രണ്ട് മൂന്ന് ടീമുകൾ മാത്രമാണ് നല്ലൊരു സ്കോർ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിരാട് കോഹ്ലിയാണ് ഏറ്റവും നെടുന്തൂണായിട്ടുള്ളത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മ അടങ്ങുന്ന ഗ്യാങ് ആണ് ഏറ്റവും ശക്തരായിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കുറേ നാളുകളായിട്ട് ഇപ്പോൾ കളിച്ച മിക്ക മത്സരങ്ങളിലും രണ്ടുപേരും ഫോമിലല്ല. പിന്നെ ആകെ ഉള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കളി ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായിട്ടുള്ള രോഹിത് ശർമ്മ നല്ല രീതിയിൽ ഇത്രയും നാളത്തെ ആ ഫോം ഔട്ടിന് ശേഷം തിരിച്ചു വന്നു എന്നുള്ളത് ആശ്വാസകരമാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ എങ്കിലും ഇന്ത്യയുടെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പടിവാതിക്കൽ കൊണ്ടിട്ട് കലമുടയ്ക്കുന്ന ഒരു അവസ്ഥയാണ് എല്ലാ വട്ടവും നടന്നിട്ടുള്ളത്. കൂടുതൽ നമുക്ക് ഇന്ത്യ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രം എടുത്താൽ നമുക്കറിയാനൊക്കും ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. സെമിയിലെത്തി ഔട്ടായി പുറത്താവുന്ന, സെമിയിലെത്തി ഔട്ടായി പുറത്താവുന്ന ആ ഒരു സംഭവവികാസം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എത്ര എത്ര മേജർ ട്രോഫികളിലാണ് ഇന്ത്യ പടിവാതിൽ കൊണ്ട് കലമുടച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഈ കഴിഞ്ഞ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ തോറ്റിരുന്നു. ഇനി ഈ അതേ ടീം തന്നെ വീണ്ടും അടുത്ത ഈ ഒരു വേൾഡ് കപ്പിലേക്ക് സെമി കളിക്കാൻ വരുമ്പോൾ ഇതിന് ഇംഗ്ലണ്ടിന് പ്രതികാരം വീട്ടുമോ എന്നുള്ളത് നമുക്കിനി കണ്ടറിയണം. അതോ ഇനി പരമ്പര കണക്ക് തന്നെ പടിവാതിക്കൽ കൊണ്ടുവന്ന് കലമുടയ്ക്കുന്ന അവസ്ഥയാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പിന്നെ പറയാനുള്ളത് നമ്മുടെ ജഡേജയെ കുറിച്ചാണ്. ജഡേജ ഇന്ത്യൻ ടീമിന് വളരെ നിർണായകമായ ഒരു വ്യക്തിത്വമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഫീൽഡിങ്ങിലും ബൗളിങ്ങിലുമായിട്ട് നല്ല പ്രകടനം കാഴ്ചവെക്കും. അതുമാത്രമല്ല ഒരു ഓൾറൗണ്ടർ ശൈലിയിലൂടെ ബാറ്റ് വീശുന്ന ഒരു വ്യക്തിയുമാണ്. ഇപ്പോഴത്തെ ഒരു ഈ വേൾഡ് കപ്പിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കുവാണെങ്കിൽ ഇതുവരെയും പുള്ളി തിളങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ജഡേജ തിരിച്ചു വരണം, ജഡേജ ഈ സെമിയിൽ ഫോം ആവാ ഫോം ആകണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ ഉള്ളത് ബൗളർമാരാണ്. ബൗളർമാരിൽ നമുക്ക് കുൽദീപ് യാദവ് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അവിടെ ഒരു ആശങ്കയുള്ളത് സിറാജിന് അവസരം പോകാൻ സാധ്യത ഏറെ കൂടുതലാണ്. പിന്നെ ബുംറ ഉള്ളത് കൊണ്ട് അതുപോലെ തന്നെ ഹർഷിത് പട്ടേൽ ഉള്ളത് കൊണ്ട് തന്നെ ബൗളിംഗ് നിര വളരെ ശക്തമായിട്ട് നിലനിൽക്കും. അവിടെ ഒരു ഈ സെമി കളിക്കുന്ന പിച്ച് വളരെ ടേൺ ചെയ്യാൻ സാധ്യതയുള്ള ഒരു പിച്ചായതുകൊണ്ട് തന്നെ ഒരു ഫാസ്റ്റ് ബൗളറെ മാറ്റി നിർത്തിയിട്ട് കുൽദീപ് യാദവിന് അവസരം കൊടുക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. പിന്നെ ഉള്ളത് ശിവം ദുബെയാണ്. ശിവം ദുബെ ഒരു ഓൾറൗണ്ടർ പൊസിഷനിലേക്കാണ് കൊണ്ടുവന്നത്. ശിവം ദുബെ കൊണ്ടുവന്നതോടുകൂടി തന്നെ മലയാളി താരം സഞ്ജു സാംസണെയാണ് ഇവർ ഒഴിവാക്കിയത്. പക്ഷേ സഞ്ജു സാംസനെ ഒഴിവാക്കിയിട്ട് ശിവം ദുബെ കൊണ്ടുവന്നിട്ട് ബൗളിങ്ങും ബാറ്റിങ്ങും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ബൗളിംഗ് ചെയ്തിട്ടില്ല ശിവം ദുബെ. അപ്പം ശിവം ദുബെ ബൗളിംഗ് ചെയ്യാതെ ബാറ്റിങ്ങിന് ഇറക്കിയിട്ട് ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ് ശിവം ദുബെ ഫോം ആയിട്ടുള്ളത്. പിന്നെ ഇന്നേ വരെ ശിവം ദുബെയും ഫോം ആയിട്ടില്ല. അപ്പോൾ ശിവം ദുബെ മാറ്റി സഞ്ജു സാംസനെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സെമിയിൽ വളരെ നേട്ടമാകും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇനി ഇന്ന് നടക്കാൻ പോകുന്ന ഈ സെമി സെമി ഫൈനൽ മത്സരം വളരെ നിർണായകമായ ഒരു മത്സരമാണ്. കാരണം നമ്മൾ കുറേ കാലങ്ങളായിട്ടിങ്ങനെ കളിച്ചു വരും, എല്ലാം നല്ല രീതിയിൽ കളിച്ചു വരും, സെമിയിലെത്തുമ്പം കൊണ്ട് കളയും, ഇല്ലെങ്കിൽ സെമിയും എങ്ങനെയെങ്കിലും തുഴഞ്ഞു കയറി ഫൈനലിൽ വെച്ച് കൊണ്ട് കളയും. അപ്പോൾ ഈ സെമിയിലും വിജയിക്കുക ഫൈനലിലും വിജയിക്കുക എന്നുള്ള ദൗത്യം മാത്രമായിരിക്കും ഇന്ത്യയുടെ മുന്നിലുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഫൈനലിലേക്ക് പോവുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയാണ് നല്ല കട്ട എതിരാളിയാണ്. ടീമിൻ്റെ ഒരു ആവറേജ് എക്കണോമിയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കട്ടയ്ക്ക് കട്ട ടീം തന്നെയാണ് ഈ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും. അപ്പോൾ എന്ത് ആദ്യത്തെ ഘട്ടമായിട്ടുള്ള ഇന്ന് നടക്കുന്ന സെമി ഫൈനൽ മത്സരം ഇംഗ്ലണ്ടിനെതിരെ വമ്പൻ രീതിയിൽ നല്ല നല്ല രീതിയിൽ വിജയിക്കണം എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഇന്ത്യൻ ടീം ഇന്ന് ഇറങ്ങുക. വളരെ ഇതുവരെ സംഭവിച്ചതെല്ലാം മാറ്റി വെച്ചിട്ട് വിരാട് കോഹ്ലിയും ഹാർദിക് പാണ്ഡ്യയും ജഡേജയും രോഹിത് ശർമ്മയും മറ്റ് ബാറ്റ്സ്മാൻമാർ ആരൊക്കെയുണ്ടോ അവരെല്ലാം നല്ല രീതിയിൽ ഫോമിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.